അരുവിക്കരയിൽ കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിൽ. മുളയറ ഗാന്ധിജി നഗർ SS നിവാസിൽ ശിവകുമാരന്റെ പുരയിടത്തിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. അരുവിക്കര പഞ്ചായത്തിലെ മുളയറ പ്രദേശത്ത് കനത്ത മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞു. മുളയറ ഗാന്ധിജി നഗർ SS നിവാസിലുള്ള ശിവകുമാരന്റെയും ശ്രീകലയുടെയും പുരയിടത്തിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇടിഞ്ഞു വീണ മണ്ണ് വട്ടത്തിങ്കര തോട്ടിലേക്കാണ് പതിച്ചത്. ഏകദേശം 200 മീറ്ററോളം ഭാഗത്ത് ഇടിഞ്ഞു മാറിയിട്ടുണ്ട്. അർദ്ധരാത്രി 2 മണിയോടെയും പുലർച്ചെ 4:30യോടെയുമാണ് മണ്ണിടിഞ്ഞത്. പുലർച്ചെയുണ്ടായ മണ്ണിടിച്ചിലിൽ വീടിന്റെ അടിഭാഗത്തെ മണ്ണ് മുഴുവനായും ഒലിച്ചുപോയി. വീടിന് ഭാഗിക കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. സ്ഥിതി ഇങ്ങനെ തുടരുകയാണെങ്കിൽ വീട് മുഴുവനായും നിലംപതിക്കാനുള്ള സാധ്യതയുമുണ്ട്. അരുവിക്കര പഞ്ചായത്തിലെ 10-ാം വാർഡായ ഭഗവതിപുരം വാർഡിലാണ് സംഭവം. സമീപ പുരയുടെ ഉടമയായ ക്രിസ്തുദാസ് സ്വന്തം വീടിന് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനായി കുന്നിടിച്ച് മണ്ണ് ശിവകുമാരന്റെ പുരയിടത്തിലേക്കിട്ടു. ഇത് ശിവകുമാരന്റെ അനുമതിയോടെയായിരുന്നു. എന്നാൽ തുടർച്ചയായ ശക്തമായ മഴയെ തുടർന്ന് ഈ മണ്ണ് ഒലിച്ചുപോയതാണ് അപകടത്തിനിടയാക്കിയത്.
രാവിലെ 2 മണിയാവും സൗണ്ട് കേട്ട് എഴിച്ചപ്പോൾ അവിടെ ഒരു ചേട്ടനെ വിളിച്ച് ഞാൻ ഉണർത്തി. എഴിച്ചപ്പോഴേക്കും അവിടെ ഒരു ഭാഗം ഇല്ല. അപ്പോൾ ഞാൻ ചേട്ടൻ കണ്ടിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ട് വച്ചതെല്ലാം പോവല്ലേ എന്ന് വിചാരിച്ചു. എനിക്കൊന്നും പറയാൻ പറ്റില്ല സാറേ.
രാവിലെ 2 മണിയായപ്പോഴത്തേക്ക് ശബ്ദം കേട്ടു. എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് നിലം തരിശ് പോലെ ഇടിഞ്ഞ് കിടക്കുന്നു, ഉരുൾ പൊട്ടിയതുപോലെ. അതിന് ശേഷം ഞാൻ നോക്കി കുറച്ച് നേരം ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഒരു സ്റ്റെപ്പ് കൂടെ ഇടിഞ്ഞു.
കൊണ്ട് നമ്മൾ ആളായിട്ട് എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, കാരണം ഇത് ഒരു പ്രതീക്ഷയില്ലാത്തൊരു സംഭവമാണിത്. ഇങ്ങനെ രാത്രി ഇങ്ങനൊരു സംഭവം നടക്കുന്ന ആരും ഇവിടെയെങ്ങും അങ്ങനെ ഒരു സംഭവം ഇതുവരെയ്ക്കും നടന്നിട്ടില്ല. അതുകൊണ്ട് എന്താണെന്നുള്ളതൊന്നും നമുക്ക് എന്നെ കേട്ടപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ അന്തം വിട്ടു. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ നമുക്ക്.
രാവിലെ 7 മണിയോടുകൂടി ഫോൺ വിളിച്ച് എന്നെ അറിയിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് സ്ഥലം സന്ദർശിക്കുകയും സന്ദർശിച്ച അടിസ്ഥാനത്തിൽ ഇത് അറിയാൻ കഴിയുന്നത് മറ്റേ വെളുപ്പാങ്കാലം മൂന്ന് പ്രാവശ്യമായിട്ട് മണ്ണൊലിച്ച് പോവുകയാണ്. വീട് പൂർണ്ണമായും നശിച്ചിട്ടില്ല. അതിന്റെ അടിഭാഗം പൂർണ്ണമായി പോവുകയും ഇത് ഏത് സമയം നിലം പതിക്കാമെന്ന അവസ്ഥയിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വില്ലേജ് ഓഫീസറെ വിളിക്കുകയും വില്ലേജ് ഓഫീസർ പഞ്ചായത്ത് പ്രസിഡന്റിനും പറഞ്ഞ് അടിയന്തരമായിട്ട് അവരെ മാറ്റി താമസിക്കുകയും അതിന്റെ വാടകയും മറ്റുള്ള കാര്യങ്ങൾ പഞ്ചായത്തിന് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടു കൂടി കഴിയുന്ന സഹായങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഇപ്പം തോട് മറുഭാഗത്ത് ഒഴുകി പോകുന്നതായി അറിയാൻ കഴിയുന്നത്.
മണ്ണിടിച്ചിലിനെ തുടർന്ന് പുരയിടത്തിലെ തെങ്ങുകളും മറ്റ് കൃഷി ഉൾപ്പെടെ നശിച്ചു. സംഭവസ്ഥലം വാർഡ് മെമ്പർ സന്ദർശിച്ചു. വാർഡംഗം വില്ലേജ് ഓഫീസറെയും തഹസീൽദാരെയും വിവരമറിയിച്ചു. വീട്ടിലുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് മണ്ണിടിഞ്ഞത്. ശബ്ദം കേട്ടാണ് ഇവർ അപകട വിവരമറിയുന്നത്. ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ഭിത്തിയുടെ ഒരു ഭാഗം പൊളിച്ചാണ് ഒടുവിൽ വീട്ടിലുള്ളവരെ പുറത്തിറക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.